നടി കാവ്യയുടെ ആദ്യ വിവാഹത്തിൻ്റെ വീഡിയോ വീണ്ടും സോഷ്യൽ മീഡിയ പേജുകളിൽ വൈറലായി മാറിയിരിക്കുന്നു. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. മാത്രമല്ല, ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമൻറ്റുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. നടി കാവ്യ മാധവൻ്റെ ആദ്യ വിവാഹം ഒരു ട്രാപ്പായിരുന്നു എന്നാണ് ഒരാൾ കമൻ്റ് എഴുതിയിരിക്കുന്നത്. മലയാള സിനിമയിൽ തിരക്കുള്ള നായികയായി നിൽക്കുന്ന സമയത്താണ് കാവ്യ വിവാഹിതയായത്. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു വിവാഹം. ആരാധകർ വലിയ ആഘോഷത്തോടെയാണ് കാവ്യ മാധവൻ്റെ വിവാഹത്തെ സ്വീകരിച്ചത്. നിഷാൽ ചന്ദ്രയായിരുന്നു വരൻ. ദുബായിൽ ബിസിനസ്സുകാരനായിരുന്നു നിഷാൽ. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി ഒമ്പതിനാണ് ഇവരുടെ വിവാഹം നടന്നത്. പക്ഷേ രണ്ടായിരത്തി എട്ട് അവസാനത്തോടെ ഇവർ ലീഗലി രജിസ്റ്റർ മാരേജ് ചെയ്തിരുന്നു. പക്ഷെ കുറഞ്ഞ കാലമേ ഈ വിവാഹബന്ധം നീണ്ടു നിന്നുള്ളൂ. ആറുമാസം കഴിഞ്ഞപ്പോഴേക്കും ഇവർ വിവാഹമോചിതരായി. ഇന്ന് വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് നിരവധി ഗോസിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. പതിനൊന്ന് വർഷം മുമ്പുള്ള കാവ്യയുടെ ആദ്യ വിവാഹ വീഡിയോ ആരോ കുത്തിപ്പൊക്കിയതിന് പിന്നാലെ കാവ്യ കാരണമാണ് നിഷാലുമായുള്ള ബന്ധം വേർപിരിഞ്ഞത് എന്നാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നത്. ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധവും ചിലർ കമൻ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാവ്യയുടെ ഫാമിലി വിവാഹം രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിഷാൽ ചന്ദ്രയുടെ കുടുംബത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ അറിഞ്ഞുവെന്നും എന്നാൽ പിന്മാറാൻ പറ്റിയില്ലെന്നും വിവാഹശേഷം നന്നായി പോകുമെന്ന് കരുതി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത് എന്നും ഒരാൾ വിശദമായ കുറിപ്പ് തന്നെ എഴുതിയിട്ടുണ്ട്. എന്നാൽ നിഷാലിനെ പിന്തുണച്ചുകൊണ്ടും ചിലർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കാവ്യയുടെ താരജാടയും വഴിവിട്ട സൗഹൃദങ്ങളുമാണ് കുടുംബജീവിതം തകർത്തത് എന്ന തരത്തിൽ പലരും എഴുതിയിട്ടുണ്ട്. കാവ്യയും നിഷാലും ഇപ്പോൾ വെവ്വേറെ രണ്ട് കുടുംബങ്ങളായി സന്തോഷമായി ജീവിക്കുകയല്ലേ, അതുകൊണ്ട് അവരെക്കുറിച്ച് ഇനി ചർച്ച ചെയ്യുന്നതിൽ കാര്യമില്ലെന്ന അഭിപ്രായക്കാരുമുണ്ട്. നാല് വർഷം മുമ്പ് നവംബർ ഇരുപത്തിയഞ്ചിനാണ് ദിലീപും കാവ്യ മാധവനും വീണ്ടും വിവാഹിതരായത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.